Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Youth Congress Angamaly മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചമ്പന്നൂർ സെന്റ് ആന്റണീസ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠന സഹായ വിതരണം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് കാരുണ്യ സ്നേഹസ്പർശം പരിപാടി സംഘടിപ്പിച്ചത്.
അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
അപ്പൊ ഉമ്മൻചാണ്ടി ഒരു സ്കൂളിൽ, എനിക്ക് ഓർമ്മ വന്നത്, ഒരു സ്കൂളിലേക്ക് കടന്നു വന്നപ്പോ ഉമ്മൻചാണ്ടിയുടെ അടുത്തൊരു കുട്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചുകൊണ്ട് ഏഹ്, ഉമ്മൻചാണ്ടിയെ വിളിച്ചുകൊണ്ട് ചെന്നു. അപ്പൊ ഉമ്മൻചാണ്ടി അവിടെ കാര്യം തിരക്കിയപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു, എന്റെ സഹപാഠിക്ക് ഒരു വീടില്ല, ആ വീട് പണിയണമെന്ന് ഏഹ്, ഉമ്മൻചാണ്ടിയോട് കുട്ടി പറയായിരുന്നു. അപ്പോ ഉമ്മൻചാണ്ടി എന്ത് ചെയ്തു? അവിടുത്തെ ടീച്ചറെ വിളിച്ച് ചോദിച്ചു, എന്താ കുട്ടിയുടെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ആ പറഞ്ഞു, ഉള്ള കാര്യമാണ്, കുട്ടിക്ക് വീടില്ല. അപ്പൊ ഉമ്മൻചാണ്ടി അടി അടിയന്തരമായിട്ട് ആ കുട്ടിക്ക് പഠിക്കാനും ഏഹ്, താമസിക്കാനും ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയും അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഉമ്മൻചാണ്ടി മുന്നോട്ട് പോകുന്നത്. അതിവേഗ ബഹുദൂരം എന്ന പദ്ധതിയിലൂടെയാണ് കടന്നു പോകുന്നത്.
ഓർമ്മ ദിനത്തോട് അനുബന്ധിച്ച് പ്രശസ്ത കലാകാരൻ കെ ആർ സുബ്രൻ കുട്ടികൾക്കായി ഉമ്മൻചാണ്ടിയുടെ കാരിക്കേച്ചർ വരച്ചു നൽകി. പ്രധാനാധ്യാപിക ഷൈനി ജോൺസൺ ചടങ്ങിൽ വെച്ച് സംസാരിച്ചു.
ഒത്തിരി തിരക്കുകൾ ഉണ്ടായിട്ട് പോലും അല്പസമയത്തേക്കെങ്കിലും ഇവിടെ വന്നു ചേർന്ന് മക്കൾക്ക് ലൈബ്രറി കൊടുക്കാനായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തി. അതിനുവേണ്ടി പ്രവർത്തിച്ച യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
Ward councillor Shiny Martin, youth Congress ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, ടിനു മോബിൻസ്, അഡ്വക്കേറ്റ് ആൻമേരി ടോമി, മണ്ഡലം സെക്രട്ടറിമാരായ ലിബിൻ നെടുങ്ങാടൻ, അമൽ P J, Congress booth president K A Johnson, Martin Jose തുടങ്ങിയവർ പങ്കെടുത്തു.